ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും റിതം ഓഫ് ബീനാസ് ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും ഒരു സെയിൽ വീഡിയോ തന്നെയാണ് ഷെയർ ചെയ്യുന്നത്. അതൊരു discount sale വീഡിയോ ആണ്. ഞാൻ പറഞ്ഞു part one, part two. അപ്പോൾ അതിൻ്റെ ബാക്കിയായിട്ട് പാർട്ട് ത്രീ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് ഇഷ്ടമാവുകയാണെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പിൽ അയച്ചു തരിക. അപ്പോൾ അതുപോലെ ഗൂഗിൾ പേയിലൂടെ ആയിരിക്കും നിങ്ങൾക്ക് പേയ്മെൻറ്റ് നടത്താൻ നടത്തുന്നത്. അതുപോലെ തിങ്കൾ ബുധൻ ദിവസങ്ങളിലായിരിക്കും ചെടികൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇനി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്പീഡ് പോസ്റ്റിലൂടെയും ചെടികൾ അയച്ചു തരും. ഈ ഒരു വീഡിയോയിൽ മാത്രമല്ല, ഞാൻ മുമ്പിട്ട വീഡിയോയിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ അതുകൂടി നിങ്ങൾ എടുത്ത് കാണുകയാണെങ്കിൽ അതെങ്കിലും ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ അത് നിങ്ങൾക്കിപ്പോൾ വാങ്ങിക്കാനായിട്ടൊരു നല്ല അവസരമാണ്. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ദയവ് ചെയ്ത് ആരും വിളിക്കാതിരിക്കുക, കാരണം അറിയാലോ നമുക്കും പകൽ പല കാര്യങ്ങളുമായിട്ട് നമ്മളൊക്കെ എൻഗേജ്ഡ് ആയിരിക്കും. അപ്പോൾ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ അതെനിക്ക് കൃത്യമായിട്ട് കാണാനും സൗകര്യം പോലെ റിപ്ലൈ തരാനും ഒക്കെ കഴിയും. അപ്പം ദയവ് ചെയ്ത് ആരും വിളിക്കാനായിട്ട് നിൽക്കരുത്, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഒരു താമരയോ ആമ്പലോ ഒക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കും. ഇപ്പം മിക്ക വീടുകളിലും ഉണ്ട്. ഇനി ഇത് ഇല്ലാത്തവർക്കായിട്ട് അറ്റ്ലീസ്റ്റ് ഒരു വാട്ടർ പോപ്പി എങ്കിലും നമ്മുടെ വീട്ടിൽ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു അവസരമാണ്. യെല്ലോ വാട്ടർ പോപ്പിയുടെ തൈകൾ എൻ്റെ കയ്യിലുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതെങ്ങനെയാണ് നടേണ്ടത് എന്നൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെടുത്ത് നോക്കിയാൽ മതി. വെറും ഇരുപത് രൂപയ്ക്ക് ഈ യെല്ലോ കളർ വാട്ടർ പോപ്പി നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ടൊരവസരമാണ്. ഇത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് വാങ്ങിക്കാൻ നല്ലൊരവസരമാണിത്. അതുപോലെ എല്ലാ വീഡിയോയിലും തന്നെ ഞാൻ കാണിക്കുന്നതാണ് എൻ്റെ ഈ പ്രിയപ്പെട്ട വൈറ്റ് ജമന്തി. ധാരാളമായിട്ട് പൂക്കളുണ്ടാവും, ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ. അപ്പം ഈ സുന്ദരിയായിട്ടുള്ള വൈറ്റ് ജമന്തിയുടെ തൈ ഇപ്പോൾ ലഭ്യമാണ്. ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ മുപ്പത് രൂപയാണ് അതിൻ്റെ വില. അതുപോലെ തന്നെ യെല്ലോ ജമന്തിയും ഉണ്ട്, അതിന് മുപ്പത് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. അടുത്ത പ്ലാന്റ് പീസ് ലില്ലിയുടെ ഒരു ഹെൽത്തി പ്ലാന്റ് ആണ്. അപ്പം അറുപത് രൂപയ്ക്കും എഴുപത് രൂപയ്ക്കുമൊക്കെ ഞാൻ സെയിൽ ചെയ്ത ഈ ഹെൽത്തി ആയിട്ടുള്ള പീസ് ലില്ലിയുടെ തൈക്ക് ഇപ്പോൾ വെറും അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരവസരമാണ്, അത് നഷ്ടപ്പെടുത്താതിരിക്കുക. അതുപോലെ നമ്മുടെ റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് നാൽപ്പത് രൂപയാണ്. അത് നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ടുള്ള നല്ലൊരവസരമാണ്. അടുത്തതൊരു കലാത്തിയ പ്ലാന്റ് ആണ്. നല്ല ഇതിലും ബുഷിയായിട്ട് നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിലോ ഔട്ട്ഡോറിലോ ഒക്കെ വെക്കാനായിട്ട് പറ്റും. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സിംഗിൾ ഷൂട്ടിന് നാൽപ്പത് രൂപയാണ്. നന്നായിട്ട് വില കുറച്ചിട്ടാണ് ഇപ്പോൾ ഈ ഡിസ്കൗണ്ട് സെയിലിൽ ഞാനിത് സെയിൽ ചെയ്യുന്നത്. എഴുപത് രൂപയ്ക്കൊക്കെ കൊടുത്ത ഒരു പ്ലാന്റാണ് ഇപ്പോൾ നിങ്ങൾക്ക് നാൽപ്പത് രൂപയ്ക്ക് തരുന്നത്. അടുത്തതൊരു ചോക്ലേറ്റ് സിങ്കോണിയമാണ്. ഇതിൻ്റെ റൂട്ടഡ് കട്ടിങ്സിന് മുപ്പത് രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം.
അടുത്തത് ഒരു സിങ്കോണിയം തന്നെയാണ്. ഇത് നേരത്തെ കാണിച്ച വേറൊരു സിങ്കോണിയം, നല്ല ബുഷിയായിട്ട് ഇങ്ങനെ നിൽക്കും, ചട്ടി പോലും കാണാത്ത രീതിയിൽ. അപ്പം ഇതിൻ്റെ തൈക്ക് നാൽപ്പത് രൂപയാണ്. ഇത് എഴുപത് എൺപത് രൂപയ്ക്ക് നഴ്സറിയിൽ വിലയുള്ളൊരു സിങ്കോണിയമാണ്. അടുത്തതൊരു ബിഗോണിയ പ്ലാന്റ് ആണ്. ഈ ഒരു ബിഗോണിയയുടെ ഇല എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ഇതിലെന്താ പറയുക, നല്ലൊരു ലൈറ്റ് പിങ്ക് കളറിൽ പൂക്കളും ഉണ്ടാകും. നല്ല ഭംഗിയാണ് ഇലയും പൂക്കളും ഒക്കെ കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള എന്താ പറയുക, ഒരു രണ്ട് മൂന്ന് ഷൂട്ടൊക്കെയുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് ഒരു നാൽപ്പത് രൂപയ്ക്ക് ഇപ്പം വാങ്ങിക്കാനായിട്ടുള്ള അവസരം. ഇനി അതിൽ ചെറിയ പ്ലാന്റ് വേണമെങ്കിൽ അതിലും വിലക്കുറവായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ചെയിൻ ഓഫ് ഗ്ലോറി, വെള്ളക്കൊന്ന എന്നൊക്കെ പറയുന്ന എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആയിട്ടുള്ള ആ ചെടിയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈക്ക് ഇപ്പോൾ വെറും അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ കാണുന്ന ഈ സുന്ദരിയായിട്ടുള്ള കണ്ണാടി ചെടിക്ക് അതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് പന്ത്രണ്ട് രൂപ മാത്രമേ ഉള്ളൂ. അടുത്തൊരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെ റൂട്ടഡ് കട്ടിങ്സിന് വെറും പത്ത് രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കാം. നല്ല ഭംഗിയായിട്ടൊരു വൈറ്റ് പോട്ടിലൊക്കെ നിർത്തിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. അപ്പോൾ അതിൻ്റെ റൂട്ടഡ് കട്ടിങ്സിന് വെറും പത്ത് രൂപ മാത്രമേ ഉള്ളൂ.
ജിൻ.
പലർക്കും തന്നെ അറിയാത്ത ഒരു പ്ലാന്റാണ് ഈ ജിഞ്ചർ പ്ലാന്റ്. ഏതാ എന്താന്നൊക്കെ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്ലാന്റിന് മുപ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഈ ഡിസ്കൗണ്ട് സെയിലൂടെ വാങ്ങിക്കാൻ സാധിക്കും. വൈറ്റ് ജമന്തി ഞാൻ വീഡിയോയിൽ കാണിച്ചതുപോലെ ഞാൻ പറഞ്ഞ യെല്ലോ ജമന്തിയാണ്. ഈ ഒരു ടൈപ്പും ഉണ്ട്, വേറൊരു ടൈപ്പും ഉണ്ട് എൻ്റെ കയ്യിൽ. നല്ല ഭംഗിയാണ്. നല്ല വെയിലുള്ള സമയത്ത് നന്നായിട്ട് നനയും കിട്ടിക്കഴിഞ്ഞാൽ നല്ലതുപോലെ പൂക്കൾ തരുന്ന ഒരു ജമന്തിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ തൈക്ക് ഇരുപത്തഞ്ച് രൂപയും വേറൊരു ടൈപ്പ് യെല്ലോ ജമന്തിയുണ്ട്, അതിനാണ് ഞാൻ മുപ്പത് രൂപ പറഞ്ഞത്. അപ്പോൾ ഈ രണ്ട് ടൈപ്പ് യെല്ലോ ജമന്തിയും ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഇന്ന് കാണിച്ച പ്ലാന്റ്സ് മാത്രമല്ല, ഞാൻ മുമ്പ് ഇട്ട discount sale വീഡിയോയുടെ ലിങ്കും കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ അത് നിങ്ങൾ ഒന്ന് കാണുകയാണെങ്കിൽ അതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് മേടിക്കാനായിട്ടുള്ള ഒരു അവസരമാണ്. അപ്പോൾ അതിൽ ചില പ്ലാന്റ്സിൻ്റെയൊക്കെ വിലയിൽ മാറ്റം വന്നിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് മെസ്സേജ് വഴി അതെനിക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് തന്നെ കരുതുകയാണ്. വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you.